യെശയ്യാ പ്രവചനം മുപ്പതാം അധ്യായം ഒൻപതാമത്തെ വാക്യം. അവർ മത്സരമുള്ളൊരു ജനവും ഭോഷ്ക് പറയുന്ന മക്കളും യഹോവയുടെ ന്യായപ്രമാണം അനുസരിക്കാത്ത സന്തതിയുമല്ലോ. ഇസ്രയേലിനെക്കുറിച്ച് രേഖയാക്കി വച്ചിരിക്കുന്ന ഒരു വലിയ കാര്യം ഇതാണ്. അവർ മത്സരമുള്ള ഒരു ജനമാണ്. ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യമാണ് മത്സരം എന്നുള്ളത് ശമൂവേലിന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം അവർ മത്സരമുള്ള ആളുകളാണ്. രണ്ട്, ഭോഷ്ക് പറയുന്ന മക്കളാണ്. കള്ളം പറയുന്ന ആളുകളെ ദൈവത്തിന് ഇഷ്ടമല്ല. ഭോഷ്ക് പറയുന്നവരുടെ വായ അടഞ്ഞു പോകും എന്നാണ് ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഭോഷ്ക് നിശ്വസിക്കുന്നവരെ കർത്താവിന് ഇഷ്ടമേ അല്ല. എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം അവർ ഭോഷ്ക് പറയുന്ന മക്കളാണ്. മൂന്നാമത്, യഹോവയുടെ ന്യായപ്രമാണം അനുസരിക്കാത്ത സന്തതിയാണ്. ദൈവം ന്യായപ്രമാണം കൊടുത്തത് തന്നെ അത് എഴുതിയിരിക്കുന്നത് പോലെ തന്നെ അനുസരിക്കാൻ വേണ്ടിയാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന മതപരമായ, സാമൂഹ്യപരമായ, ധാർമ്മികമായിരിക്കുന്ന കൽപ്പനകൾ അനുദിനം പാലിക്കാൻ വേണ്ടിയാണ്. എന്നാൽ യഹൂദൻ അതനുസരിച്ചില്ല. അവർ അതിനെ മനസ്സ് വെച്ചില്ല, അതിനെ തിരസ്കരിച്ചു. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ വന്ന പരാജയങ്ങൾ എത്ര വലുതാണ്. നാം നമ്മെക്കുറിച്ച് തന്നെ ദൈവം പറയുമ്പോൾ ഈ കാര്യങ്ങൾ പറയാതിരിക്കട്ടെ. മത്സരമുള്ളവരെന്നും ഭോഷ്ക് പറയുന്നവരെന്നും ന്യായപ്രമാണം അനുസരിക്കാത്തവരെന്നും പറയാതെ അനുകൂലമായിരിക്കുന്ന വാക്കുകൾ പറയുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ.